ഹലോ ചക്കരകളെ, രാവിലെ വീഡിയോ ഇടാൻ പറ്റിയില്ല. അമ്മ ഇങ്ങോട്ട് കാണിച്ചേ, അമ്മൂനെ കാണിച്ചേ, ഒന്ന് കൈ കാണിച്ചു തരും. ആ, ഞങ്ങളപ്പം ഇന്ന് സാരഥി വേറെ, ഇന്ന് ബോബൻ ഇല്ലായിരുന്നു. ഞങ്ങൾ മാത്രമായിട്ട് വെള്ളക്കാന്താരിയിലേക്ക് പോവുകയാണ്. വെള്ളക്കാന്താരി ചെന്നിട്ട് കാണിക്കാവേ. ഒരു വെള്ളക്കാന്താരി പോകണമെന്ന് പറയുമ്പോൾ നമ്മൾ വെള്ളക്കാന്താരിയിലേക്ക് പോകുന്നു. നല്ല ഫുഡാണ് അവിടെ. എല്ലാ മീനും മീൻ മുട്ടയും എല്ലാം കിട്ടും അവിടെ. കൂടുതലും സീ ഫുഡുകളാണ്. വെറൈറ്റിയൊക്കെ കിട്ടും. നമ്മുടെ നാടനാണെല്ലാം, പക്ഷെ കൊച്ചിയുടെ ഒരു സ്വാദാണ്. നല്ലതാണ്, എനിക്കിഷ്ടം. അതിന്റെ പരസ്യമൊന്നും അല്ല കേട്ടോ, നമ്മളങ്ങോട്ട് പോകുന്നതുകൊണ്ട് പറയുന്നത് മാത്രമേ ഉള്ളൂ. ഓക്കേ, പോയിട്ട് വരട്ടെ ചക്കരകളെ. അപ്പോൾ ഈ വണ്ടി ഓടിക്കുന്ന കൊച്ചുവർക്ക് എന്താണ് ഇവരിങ്ങനെ വീഡിയോ എടുത്ത് പറഞ്ഞത്? മോനെ, എനിക്കൊരു യൂട്യൂബ് ചാനലുണ്ട്.
അതെ, ആ.
മോന്റെ പേരെന്തോ?
അൽത്താഫ്.
അൽത്താഫ്. അൽത്താഫ് പഠിക്കുകയും, ഞങ്ങളിപ്പോൾ ഒരു ട്രാവൽസിൽ നിന്ന് വിളിച്ചേ. അപ്പോൾ അൽത്താഫ് പഠിക്കുകയും ജോലി ചെയ്യുകയും കണ്ടാ മിടുക്കൻ. അങ്ങനെ വേണം. മോൻ എന്തിനു പഠിക്കുന്നതാ?
ഞാൻ വെബ് ഡിസൈനിങ്.
ആ, വെബ് ഡിസൈനിങ് പഠിക്കുന്നത്. തൃശ്ശൂരിൽ നിന്ന് വന്ന് എറണാകുളത്ത് നിന്ന് പഠിക്കുകയാണ്. അപ്പം ഒരു ഹായ് വെച്ചേരും.
ഹായ്.
ഓക്കെ, ഞങ്ങളവിടെ ചെന്നിട്ട് കാണിക്കാവേ.